Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. മോക്ക് വേണ്ടി ചെയ്തിട്ടുള്ളൊരു ഫ്രോക്കിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പം നെക്ക് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യോക്കിലൂടെ ഈ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. മോക്കിപ്പം പതിനൊന്ന് മാസമാണ് കേട്ടോ. അപ്പം മോളുടെ ആ ഒരു പതിനൊന്ന് മാസത്തിന് കറക്റ്റായിട്ടുള്ള അളവിനാണ് കേട്ടോ ഞാനിത് ചെയ്തേക്കുന്നത്. അപ്പം ബാക്കിൽ ഇതുപോലെ സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റഡ് ഫ്രോക്കായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ യോക്കിലൂടെ ഈ വർക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നെക്കിൽ ചെയ്തേക്കുന്ന വർക്ക് ഇതേവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സ്ക്വയർ നെക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പം മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ എന്താ ഇതുപോലുള്ള ഫ്ലവർ സീക്വൻസ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു റെയിൻബോ ഷെയ്ഡിലെ ഫ്ലവർ സീക്വൻസ് ആണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് ചെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ട്രാൻസ്പെറൻറ്റ് ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ആ സീക്വൻസിനൊപ്പം വെക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ഞാനിവിടെ സ്ക്വയർ നെക്കാണ് കൊടുത്തേക്കുന്നത്. നെക്ക് റൗണ്ട് ഫുള്ള് ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇതുപോലെ ഫ്ലവർ സീക്വൻസും ഇതുപോലെ ഒരു ഉള്ളിലൂടെ ഒരു ഷുഗർ ബീഡ്സും ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് യോക്കിൽ എങ്ങനെ ചെയ്യുന്നത് നോക്കാവേ. നമുക്കിത് ഞാനിപ്പോൾ ഫ്രോക്കിലാണ് ചെയ്തത്. നമുക്ക് ചുരിദാറിലൊക്കെ ചെയ്താലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ചെയ്തപ്പോൾ ഒരു വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ ഈ ഒരു സീക്വൻസിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ ഞാനിതുപോലെ ഷുഗർ ബീഡ്സ് കൊടുത്തേക്കുന്നത്. ഇതാ ഈ ഒരു പോർഷനിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നീഡിൽ ഇറക്കേണ്ടതും ഈ ഫ്ലവർ സീക്വൻസിൻ്റെ ഈ ഒരു ഹോളിലൂടെ തന്നെയാണ് കേട്ടോ നമുക്ക് തിരികെ നീഡിൽ ഇറക്കേണ്ടതും. അത്യാവശ്യം നല്ല ഒട്ടും ഗ്യാപ്പില്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്ത് പോരാവേ. എല്ലാം നമുക്ക് ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തേണ്ടത്. വീഡിയോ കറക്റ്റ് ശ്രദ്ധിച്ചാലത് മനസ്സിലാവും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നെക്ക് ഞാൻ വർക്ക് ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ യോക്കിലും ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ ബാക്കി വരുന്ന ഏരിയയിൽ ഇതുപോലെ സ്പ്രെഡിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ചെയ്യാൻ. വളരെ കുറഞ്ഞ ടൈം മതി. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ നമുക്കിതുപോലെ നല്ല ഭംഗിയുള്ള ഫ്രോക്ക് ചെയ്തെടുക്കാം. ഞാൻ ഫ്രോക്കിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ചുരിദാറിലോ അല്ലെങ്കിൽ എന്തിൽ വേണമെങ്കിലും ഒരു വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വർക്ക് എല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.